ഫേസ്ബുക്ക്, യൂട്യൂബ്, എക്സ്, ഇൻസ്റ്റഗ്രാം ഉൾപ്പെടെ ഇരുപത്തി ആറ് സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമുകൾ നേപ്പാളിൽ നിരോധിച്ചതിനു പിന്നാലെ സെപ്റ്റംബർ എട്ടിനാണ് പ്രക്ഷോഭങ്ങൾ അണപൊട്ടിയത്. സെപ്റ്റംബർ ഒമ്പതായപ്പോൾ രാജ്യം മുഴുവൻ അക്രമങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുകയും പല നഗരങ്ങളിലും കർഫ്യൂ ഏർപ്പെടുത്തുകയും ചെയ്തു. രാജ്യത്തെ യുവതലമുറ നയിച്ച പ്രക്ഷോഭം വെറും അഞ്ച് ദിവസങ്ങൾ കൊണ്ട് വിജയക്കൊടി ഏറിയതെങ്ങനെയാണ്? ആരാണ് ഈ പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം നൽകിയത്? പാർലമെന്റ് അംഗം പോലും അല്ലാത്ത sushila karki ഇടക്കാല പ്രധാനമന്ത്രി പദത്തിൽ എങ്ങനെ എത്തി? sushila karkiക്ക് ആ സ്ഥാനത്തിരുന്ന് എന്ത് ചെയ്യുവാൻ കഴിയും? നേപ്പാളിൽ ഉടനെ ഒരു ഇലക്ഷൻ ഉണ്ടാകുമോ എന്നുള്ള കാര്യങ്ങളാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. പ്രധാനപ്പെട്ട ചോദ്യത്തിലേക്ക് പോകാം. എങ്ങനെ ഈ പ്രക്ഷോഭം അഞ്ചു ദിവസം കൊണ്ട് വിജയിച്ചു? സെപ്റ്റംബർ എട്ടിന് ഈ പ്രക്ഷോഭം ആരംഭിക്കുവാനുണ്ടായ കാരണം സമൂഹ മാധ്യമങ്ങളുടെ മേൽ ഏർപ്പെടുത്തിയ നിയന്ത്രണമാണെങ്കിലും രാജ്യത്തെ ഭരണവ്യവസ്ഥയിലെ കെടുകാര്യസ്ഥതയും അഴിമതിയും മൂലം ജനങ്ങൾ തീർത്തും അസംതൃപ്തരായിരുന്നു. നെപ്പോ കിഡ്സ് എന്ന് വിളിക്കപ്പെടുന്ന സർക്കാർ ഓഫീഷ്യലുകളുടെ മക്കൾ നയിക്കുന്ന ആഡംബര ജീവിതം നേപ്പാളിലെ യുവജനങ്ങളിൽ അസ്വസ്ഥത ഉണ്ടാക്കി തുടങ്ങിയിരുന്നു. രാജ്യത്തെ പരിമിതമായ തൊഴിലവസരങ്ങളും രാജ്യത്തെ വിഭവങ്ങളിൽ അടിസ്ഥാന സൗകര്യങ്ങളിലും ഉള്ള പരിമിതിയും യുവതലമുറയ്ക്ക് സർക്കാരിനോടുള്ള നീരസം ഉണ്ടാക്കി. ഈ സാഹചര്യത്തിൽ സമൂഹ മാധ്യമ നിരോധനം കൂടി വന്നതോടെ മുപ്പത്തഞ്ച് വയസ്സുകാരനായ കാഠ്മണ്ഡു മേയർ ബാലേന്ദ്ര ഷാ പ്രക്ഷോഭത്തിന് ആഹ്വാനം ചെയ്തു. ഒപ്പം ഹമി നേപ്പാളിലെ യുവജനക്ഷേമ പ്രസ്ഥാനത്തിന്റെ നേതാവായ സുഡാൻ ഗുറാങ് പ്രക്ഷോഭങ്ങൾ ഏകോപിപ്പിക്കുവാനും ആവശ്യങ്ങൾ ഉന്നയിക്കുവാനും നേതൃത്വം നൽകി. രാജ്യത്തെ പകുതിയോളം വരുന്ന ഇരുപത്തഞ്ച് വയസ്സിൽ താഴെ പ്രായമുള്ളവരെ ഈ പ്രക്ഷോഭത്തിന്റെ ഭാഗമാക്കുവാൻ അവർക്ക് സാധിച്ചു. ക്യാമ്പസുകളിൽ നിരച്ചെത്തി ഇത്ര വലിയൊരു ജനസമൂഹത്തിന് മുൻപിൽ മുട്ടുകുത്തുകയല്ലാതെ മറ്റൊരു നിവൃത്തി ഭരണ നേതൃത്വത്തിന് മുൻപിൽ ഇല്ലായിരുന്നു. പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം നൽകിയ കാഠ്മണ്ഡു മേയറിന്റെ ഉൾപ്പെടെ നാല് പേരുകൾ ഇടക്കാല പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് നിർദ്ദേശിക്കപ്പെട്ടു. എന്നാൽ കാഠ്മണ്ഡു മേയറിന്റെ ആഗ്രഹങ്ങൾ വിഫലമായി. നേപ്പാളിലെ ആദ്യ വനിതാ ചീഫ് ജസ്റ്റിസ് ആയ sushila karki നേപ്പാളിന്റെ ആദ്യ വനിതാ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് എത്തി. രണ്ടായിരത്തി പതിനാറ് ജൂലൈ മുതൽ രണ്ടായിരത്തി പതിനേഴ് ജൂൺ വരെ ചീഫ് ജസ്റ്റിസ് സ്ഥാനത്തിരുന്ന് അഴിമതിക്കെതിരെ കടുത്ത നിലപാടുകൾ സ്വീകരിച്ചൊരു ഖ്യാതി sushila karkiക്കുണ്ട്. തിരഞ്ഞെടുപ്പ് അട്ടിമറി ഉൾപ്പെടെയുള്ള കേസുകളിൽ ജനാധിപത്യത്തിന്റെ കാവൽക്കാരനായി നീതിപീഠത്തിലിരുന്ന് sushila karki പ്രവർത്തിച്ച കാലയളവാണത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ജൂൺ ഏഴിന് നേപ്പാളിലെ ബിറാട്ട് നഗറിലുള്ള കർഷക കുടുംബത്തിൽ ഏഴ് മക്കളിൽ മൂത്ത പുത്രിയായാണ് sushila karki ജനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ പ്രധാനമന്ത്രിയായിരുന്ന ബി പി കൊയ്റാളയുമായി അടുത്ത ബന്ധം ഈ കുടുംബത്തിന് ഉണ്ടായിരുന്നു. ഇന്ത്യയിലെ ബനാറസ് ഹിന്ദു സർവകലാശാലയിൽ നിന്നും നേപ്പാളിലെ ത്രിഭുവൻ സർവകലാശാലയിൽ നിന്നുമാണ് പൊളിറ്റിക്കൽ സയൻസിൽ കർക്കി ഉന്നത വിദ്യാഭ്യാസം നേടിയത്. രണ്ടായിരത്തി പതിനെട്ടിൽ ന്യായ എന്നൊരു ആത്മകഥയും രണ്ടായിരത്തി പത്തൊമ്പതിൽ കാര എന്ന നോവൽ പ്രസിദ്ധീകരിച്ച ഒരു എഴുത്തുകാരി കൂടിയാണ് ഇവർ. ഇന്ത്യയോട് വളരെ അടുപ്പം പുലർത്തുകയും സൗഹൃദ ബന്ധത്തിൽ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാൾ കൂടിയാണ് കർക്കി. നിലവിൽ ജൻസിയുടെ സഹായത്താൽ വിജയകരമായ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയവരെ വരെ പിന്തള്ളി sushila karki ആ സ്ഥാനത്തേക്ക് എത്തിയത് അവരുടെ നിഷ്പക്ഷ മനോഭാവവും വിശ്വാസ്യതയും അംഗീകരിക്കപ്പെടുന്നത് കൊണ്ടാണ്. കർക്കിയുടെ പിന്നാമ്പുറം പരിശോധിക്കുമ്പോൾ അഴിമതിക്കെതിരെ ശക്തമായ നിലപാടെടുത്ത ചീഫ് ജസ്റ്റിസ് എന്ന നിലയിലും രാഷ്ട്രീയ കക്ഷികളോട് തൽപര മനോഭാവം പ്രകടിപ്പിച്ചിട്ടില്ല എന്ന നിലയിലും അംഗീകരിക്കപ്പെടുന്നു. ഇതുവരെയും പിന്തുടർന്നു പോകുന്ന പാർട്ടി പൊളിറ്റിക്സിൽ നിന്ന് വേർപെട്ട് രാജ്യത്ത് പുതിയ രാഷ്ട്രീയ സംസ്കാരം ഇതോടെ ആരംഭിക്കുമെന്ന് കരുതപ്പെടുന്നു. sushila karkiക്ക് രാജ്യത്തെ സ്ഥിരതയിലേക്ക് തിരികെ എത്തിക്കുവാനാകുമെന്നും നേപ്പാളിനെ സുതാര്യവും സ്വതന്ത്രവുമായ ഒരു തിരഞ്ഞെടുപ്പിലേക്ക് വേഗത്തിൽ നയിക്കുവാൻ കഴിയുമെന്നും വിശ്വസിക്കപ്പെടുന്നു. നേപ്പാൾ പാർലമെന്റ് അംഗം ആയവർക്ക് സാധാരണ പ്രധാനമന്ത്രിയാകുവാൻ യോഗ്യതയുള്ളത്. ഭരണഘടനയിലെ ആർട്ടിക്കിൾ പതിനാറ് പ്രകാരമാണ് ഇടക്കാല പ്രധാനമന്ത്രി എന്ന സ്ഥാനത്തേക്ക് sushila karki നിയമിക്കപ്പെട്ടിരിക്കുന്നത്. വലിയ ഉത്തരവാദിത്വമാണ് കർക്കിക്ക് മുന്നിലുള്ളത്. ഭരണനിർവഹണത്തിന്റെ യഥാസ്ഥിതിക നിലനിർത്തുന്നതിനൊപ്പം യുവജനങ്ങൾ ഉയർത്തുന്ന ആവശ്യങ്ങൾ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകേണ്ടതുണ്ട്. വലിയ പ്രക്ഷോഭങ്ങൾ മൂലം അസ്ഥിരപ്പെട്ട രാജ്യത്തെ സംവിധാനങ്ങൾ വീണ്ടും സുസ്ഥിരമാക്കേണ്ടതുണ്ട്. വരും ദിവസങ്ങളിൽ മാത്രമേ ഈ കാര്യങ്ങൾ കർക്കി എങ്ങനെ വിജയകരമായി കൈകാര്യം ചെയ്യുമെന്ന് കണ്ടറിയുവാൻ കഴിയുകയുള്ളൂ. sushila karkiക്ക് ഇന്ത്യയുമായുള്ള ബന്ധവും ഈ സമയം ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. നേപ്പാളിൽ ചൈന വലിയ സ്വാധീനം ഉണ്ടാക്കുവാൻ നോക്കുമ്പോൾ ഇന്ത്യയുടെ സ്വാധീനം നഷ്ടപ്പെടാതിരിക്കുവാൻ കർക്കിയുടെ സാന്നിധ്യം പ്രയോജനപ്പെടും. ഇന്ത്യയുടെ നിലവിലെ ഭരണ നേതൃത്വത്തെ പൊതുവായി ആദരിക്കുകയും ഇന്ത്യൻ പ്രധാനമന്ത്രിയെ പ്രശംസിക്കുകയും ചെയ്തിട്ടുള്ളയാളാണ് കർക്കി. ഗംഗാ നദിയുമായുള്ള ആത്മബന്ധത്തെക്കുറിച്ച് കർക്കി പരാമർശിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ ഉപരിപഠനം നടത്തിയത് കൊണ്ടും ഇന്ത്യയുമായുള്ള ആത്മബന്ധം കൊണ്ടും ഇന്ത്യയുമായുള്ള നേപ്പാളിന്റെ ഉഭയകക്ഷി ബന്ധം കൂടുതൽ ശക്തിപ്പെട്ടേക്കും. നേപ്പാളിലെ മുൻ ഇന്ത്യൻ അംബാസഡറായ ജയന്ത് പ്രസാദ് കർക്കിയുടെ സ്ഥാനമേറ്റെടുക്കലിൽ അഭിനന്ദനം അറിയിച്ചിട്ടുണ്ട്. ഇനി കർക്കിയുടെ മുന്നിലുള്ളത് മൂന്ന് ഉത്തരവാദിത്തങ്ങളാണ്. അഴിമതിക്കും കെടുകാര്യസ്ഥതയ്ക്കും ദുഷ്പേര് കേട്ട നിലവിലെ പാർലമെന്റ് പിരിച്ചുവിടണം. യുവജനങ്ങളുടെ ആവശ്യപ്രകാരം ഇടക്കാല സർക്കാരിനെ നിഷ്പക്ഷ മനോഭാവത്തോടെ നയിക്കണം. പരമാവധി വേഗത തന്നെ ഇലക്ഷൻ നടത്താനുള്ള തയ്യാറെടുപ്പുകൾ നടത്തി ജനാധിപത്യ സർക്കാരിന്റെ കയ്യിൽ ഭരണം ഏൽപ്പിക്കണം. ഇതിനായി സർക്കാർ സംവിധാനത്തെയും രാഷ്ട്രീയ പാർട്ടികളെയും യുവജന നേതാക്കന്മാരെയും ഏകോപിപ്പിച്ച് ചർച്ചകൾ നടത്തി മുന്നോട്ട് പോകണം. എന്നാൽ ഒരു ഇലക്ഷനിലേക്ക് കടക്കുന്നതിന് മുൻപ് രാജ്യത്തെ ക്രമസമാധാനം വീണ്ടെടുത്തുവെന്ന് ഉറപ്പാക്കേണ്ടതുമുണ്ട്. സെപ്റ്റംബർ എട്ടിൽ എങ്ങനെ ഈ പ്രക്ഷോഭം ഒറ്റയടിക്ക് പൊട്ടിപ്പുറപ്പെട്ടു എന്ന ചോദ്യം ഇനിയും നിങ്ങളിൽ ബാക്കിയാണ്. ആഗസ്റ്റ് ഇരുപത്തിയാറിനാണ് രാജ്യത്തെ ഇരുപത്തി ആറ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾക്ക് നിരോധനം ഏർപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുതൽ രാജഭരണ അനുകൂല പാർട്ടികൾ രാജ്യത്തെ അഴിമതിയും സാമ്പത്തിക പരിമിതികളും അസ്ഥിരതയും ചൂണ്ടിക്കാട്ടി മുൻ രാജാവായ ജ്ഞാനേന്ദ്ര ഷായെ തിരികെ കൊണ്ടുവരണമെന്ന് ആവശ്യം ഉന്നയിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ജൻസി പ്രക്ഷോഭത്തിന് അതുമായി ബന്ധമില്ല. ഓഗസ്റ്റ് ഇരുപത്തിയാറിന് ഏർപ്പെടുത്തിയ സോഷ്യൽ മീഡിയ നിയന്ത്രണം യുവജനങ്ങളിൽ അസ്വസ്ഥതയുണ്ടാക്കുന്ന സാഹചര്യം മനസ്സിലാക്കി കാഠ്മണ്ഡു മേയർ ബാലൻ ഷാ സർക്കാർ നടപടിക്കെതിരെ ശബ്ദമുയർത്തുകയും യുവജന പ്രസ്ഥാന നേതാവായ സുഡാൻ ഗാരും കോർഡിനേറ്റ് ചെയ്തതിലൂടെയുമാണ് വെറും അഞ്ച് ദിവസം കൊണ്ട് ഭരണ നേതൃത്വം പുറത്തു പോകേണ്ടി വന്നത്. നേപ്പാളിന്റെ ചരിത്രത്തിൽ കുറിക്കപ്പെടുന്നതാണ് ഈ ഇടക്കാല സർക്കാർ. ഒരു വനിത നേതൃസ്ഥാനത്തേക്ക് ആദ്യമായി എത്തുന്നത് നേപ്പാളിലെ രാഷ്ട്രീയ സംസ്കാരത്തിന് തന്നെ മാറ്റം സൃഷ്ടിക്കും. അഞ്ച് ദിവസം നീണ്ടുനിന്ന പ്രക്ഷോഭത്തിൽ അമ്പത്തൊന്ന് മരണങ്ങളും ആയിരത്തി മുന്നൂറ് എമർജൻസികളും ഉണ്ടായി. ഈ മുറിവുകൾ ഉണക്കുകയും ഭരണഘടനാ ഭേദഗതി ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ നിറവേറ്റേണ്ടതുമായുള്ള വലിയ കടമ്പ sushila karkiക്ക് മുന്നിലുണ്ട്. ബംഗ്ലാദേശിലുണ്ടായ ഇടക്കാല സർക്കാർ പോലെ പാഴായ ഒന്ന് നേപ്പാളിൽ ഉണ്ടാകില്ല എന്ന് നമുക്ക് വിശ്വസിക്കാം.